നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
നൂറ്റാണ്ടിന്റെ ചരിത്രം പറയുന്ന നിലമ്പൂർ തേക്ക് തടികൾ ലേലത്തിന് ഒരുക്കി വനം വകുപ്പ്. അരുവാക്കോട് സെൻട്രൽ ഡിപ്പോയിലാണ് കോടികൾ വരുമാനം പ്രതീക്ഷിക്കുന്ന തേക്ക് തടികൾ ലേലത്തിന് ഒരുക്കിയിരിക്കുന്നത്. ജനുവരി 30-നും ഫെബ്രുവരി 3-നും നടക്കുന്ന ഈ ലേലങ്ങളിലാണ് തേക്ക് തടികൾ വിറ്റഴിക്കുക. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് 1930-ലാണ് വഴിക്കടവ് റേഞ്ചിലെ നെല്ലിക്കുത്തിൽ തേക്ക് പ്ലാന്റേഷൻ ഒരുക്കിയത്. മലയാളിയായിരുന്ന ഫോറസ്റ്റ് കൺസർവേറ്റർ ചാത്തുമേനോന്റെ നേതൃത്വത്തിലാണ് ഈ തോട്ടം വെച്ച് പിടിപ്പിച്ചത്. സ്വർണ്ണ നിറമുള്ള നിലമ്പൂർ തേക്ക് കപ്പൽ നിർമ്മാണത്തിനാണ് ബ്രിട്ടീഷുകാർ കൊണ്ടുപോയിരുന്നത്. 318 ഘനമീറ്റർ തേക്ക് തടികളാണ് അരുവാക്കോട് ഡിപ്പോയിൽ എത്തിച്ചിട്ടുള്ളത്. ഇതിൽ ബി കയറ്റുമതി ഇനത്തിൽപ്പെട്ട അഞ്ച് കഷ്ണങ്ങളുണ്ട്. 7 മീറ്ററിൽ കൂടുതൽ നീളവും 185 സെന്റിമീറ്റർ വണ്ണവുമുള്ള ഈ തേക്ക് തടികൾക്ക് പൊന്നും വിലയാണ് വനം വകുപ്പ് പ്രതീക്ഷിക്കുന്നത്. ഘനമീറ്ററിന് 4 ലക്ഷം രൂപ വരെ പ്രതീക്ഷിക്കുന്നു. കൂടാതെ വിലയുടെ 26.5% നികുതിയായും ലഭിക്കും. ഘനമീറ്ററിന് 3 ലക്ഷം രൂപ പ്രതീക്ഷിക്കുന്ന 21 ഘനമീറ്റർ തേക്ക് തടികളും ലേലത്തിലുണ്ട്.
1930 നെല്ലിക്കുത്ത് പ്ലാന്റേഷനിൽ നിന്നും മുറിച്ചു വന്ന തേക്കും തടികളാണിവ. ഏകദേശം 95 വർഷത്തോളം പഴക്കം ചെന്ന തടികളാണ്. 1930-ൽ ബ്രിട്ടീഷുകാർ നട്ടുപിടിപ്പിച്ച് പരിപാലിച്ച് പോന്ന തേക്കും തോട്ടത്തിലെ നല്ല നിലമ്പൂർ തേക്കിൻ്റെ ക്വാളിറ്റിയുള്ള, ഗോൾഡൻ കളർ നല്ലവണ്ണമുള്ള, നല്ല ഗ്രെയിൻസ് എല്ലാമുള്ള നേന്ത്രൻ തേക്ക് തടികളാണ് ഇപ്പോൾ ഇവിടെ ലേലത്തിന് തയ്യാറായിട്ട് അരുവാക്കോട് ഡിപ്പോയിൽ തയ്യാറായിട്ടുള്ളത്. ഇതിൻ്റെ ലേലം നമ്മൾ 30-ാം തീയതി, ജനുവരി 30 തൊട്ട് തുടങ്ങുന്നതാണ്. ഫസ്റ്റ് സെക്ഷൻ ഏകദേശം 120 മീറ്ററോളം, ക്യൂബിക് മീറ്ററോളം 30-ാം തീയതിയിലെ ലേലത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ഫെബ്രുവരി 3-നും ലേലമുണ്ട്. അതിലും ഇതിൽ ഏകദേശം 100-ഓളം മീറ്ററോളം മരങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ബാക്കി വരുന്ന തടികൾ തുടർന്നുള്ള ദിവസങ്ങളിൽ ലേലത്തിൽ ഉൾപ്പെടുന്നതാണ്. എല്ലാ ക്ലാസ്സിൽപ്പെട്ട തടികളും, B1, B export, B2, B3, അതുപോലെ B C, C export, C2, C1 എന്നുള്ള എല്ലാ ക്ലാസ്സിൽപ്പെട്ട തടികളും ലഭ്യമാണ്. നല്ല റവന്യൂ ഇതിലൂടെ സർക്കാരിന് കിട്ടുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. MSTC എന്നുള്ള പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ലേലത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ഈ ഓപ്ഷനാണ് ഉള്ളത്.
ദീർഘകാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നൂറ്റാണ്ടിന്റെ നിറവിൽ 95 വർഷം പഴക്കമുള്ള നിലമ്പൂർ തേക്കുകളുടെ വൻ ശേഖരം ലേലത്തിൽ വെക്കുന്നത്. 10 കോടിയോളം രൂപ 318 ഘനമീറ്റർ തേക്ക് തടികളിൽ നിന്ന് സർക്കാർ ഖജനാവിലേക്ക് എത്തും. News bureau, Nilambur.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.